ഇത് KK Subramanian സ്മാരക സ്തൂപാണ്.
ആ ഓക്കെ.
ഈ KK Subramanian എന്ന് പറഞ്ഞാൽ ഈ പുള്ള് ഗ്രാമത്തിന്റെ പ്രധാനപ്പെട്ട ശില്പികളിൽ ഒരാളെന്നാണ് നമുക്ക് പറയാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ഇദ്ദേഹം 20 വർഷക്കാലം ഇവിടുത്തെ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്നു.
ആ ഹാ ഹാ.
പിന്നെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു.
ഓക്കെ.
ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.
ആ ഹാ ഹാ.
ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പഞ്ചായത്ത് വില്ലേജ് ഓഫീസ്, അതുപോലെ ആശ്വാസ കേന്ദ്രം, ഇതിന്റെയൊക്കെ പിന്നിൽ അദ്ദേഹമാണ് പ്രവർത്തിച്ചത്.
ആ വില്ലേജ് ഓഫീസ്. ആ ഓക്കെ. ആ ഹാ ഓക്കെ.
അപ്പോൾ അദ്ദേഹം ഈ റോഡ് നമ്മളിപ്പോൾ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചില്ലേ, ആ തൃശ്ശൂർക്കുള്ള റോഡ് അത് പണിയാൻ, അതിന് പണിയാനായിട്ട് അതിന്റെ ഡീറ്റെയിൽസ് കുറച്ച് റോബർട്ട് പറയും.
ആ ആ പറഞ്ഞു തൃശ്ശൂർക്കുള്ള റോഡ്. ഓക്കെ ഓക്കെ. ആ ഹാ
ഇപ്പോൾ CL Robert കുറച്ച് പറയും. കാരണം റോബർട്ടിനും കൂടി അന്ന് KK സുബ്രഹ്മണ്യന്റെ ഒപ്പം ഉണ്ടായിരുന്നു.
ആ.
രണ്ട്, ഇവിടുത്തെ മെയിൻ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിയാണ്. അപ്പോൾ ഇവിടുത്തെ ആളുകൾ ഭൂരിഭാഗം ആളുകളും കർഷകരാണ്, കൃഷിക്കാരാണ്.
കർഷകരാണ്. അതെ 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 ശരി.
കോൾ നിലത്തിൽ പണിയെടുത്തിട്ടാണ് ഇവിടെ ജീവിക്കുക. ഇവിടുന്ന് കിട്ടണ നെല്ല് കൊണ്ടാണ് വരുമാനം.
അതെ ശരി.
ഇവിടെയുള്ള പണിക്കാശും നെല്ലും ഇത് രണ്ടുമാണ്. ഇത് ഈ ഗോപിയേട്ടനെ പോലുള്ള ആളുകൾ വെച്ചാൽ ഇവിടെ രണ്ട് പൂ പണി കൃഷി ഉണ്ടായിരുന്നു.
ഞാൻ വെള്ളം
ഇപ്പോൾ അതൊരു പൂവായി.
ആ ഒന്നായി. ആ
അപ്പോൾ കൃഷി കഴിഞ്ഞാൽ പിന്നെ മീനാണ്. അപ്പോൾ മീൻ പിടിക്കാനും നെൽകൃഷി ചെയ്യാനും ഉള്ള നിരവധി കൃഷിക്കാരുണ്ട് ഇവിടെ. അത് പരമ്പരാഗതമായിട്ട് തുടരുന്നുണ്ട്. ഗോപിയേട്ടന്റെ അച്ഛനുൾപ്പെടെയുള്ള പാപ്പന്മാരുൾപ്പെടെയുള്ള എല്ലാവരും കർഷക തൊഴിലാളികളായിരുന്നു.
അതെ.
അപ്പോൾ ആ കർഷക തൊഴിലാളികൾക്ക് ഇത് ഈ സ്ഥലം മുഴുവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേലൂർ മനയുടെയാണ്. ഇവിടെ മനയുണ്ടായിരുന്നു.
അല്ല, ഇപ്പൊ എല്ലാം അവിടെ വിറ്റില്ലേ?
ആ ഓക്കെ.
നമ്മൾ ഈ മഞ്ജുവാര വീടിന്റെ അപ്പുറത്ത് മനയുണ്ടായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ ആ മനയുടെ കീഴിലായിരുന്നു സ്ഥലം. അന്ന് വളരെ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്ക് ഈ ഭൂമി മുഴുവൻ പതിച്ചു കൊടുത്തു.
ആ അങ്ങനെയാണല്ലേ. ആ
അത് നമ്മുടെ വടക്കേപ്പുള്ള സ്ഥലമുണ്ടല്ലോ, അതിനിപ്പോഴും ഞങ്ങളൊക്കെ വിളിക്കുക 10 സെന്റ് എന്നാണ്.
ആ
കാരണം അത് 10 സെന്റ് സ്ഥലം, 10 സെന്റ് സ്ഥലം തിരുമേനി
തിരുമേനി കൊടുത്തിട്ടുള്ളതാണ്.
ആ ആ ആ
പിടിച്ചു.
ആ തിരുമേനി
അന്നത്തെ പഴയ സമരം ഉണ്ടായിരുന്നല്ലോ, മിച്ചഭൂമി സമരം.
ആ ആ. സമരം. ആ
അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, നിലം, മിച്ചഭൂമി ഒരുപാട് നിലം പണി കൃഷിക്കാരായവർക്ക് നിലം പതിച്ചു കൊടുത്തു.
പതിച്ചു കൊടുത്തു. ആ ഓക്കെ.
അങ്ങനെ ഒരുപാട് ആളുകൾക്ക് വീടുകൾ വയ്ക്കാൻ പറ്റി. കുടിലുകൾ, അല്ലാണ്ട് വലിയ വീടുകളല്ല, കുടിൽ.
ഇല്ല ഇല്ല.
അപ്പോൾ ഗോപിയേട്ടൻ അതിന്റെ കൃഷിനെ കുറിച്ചും ഈ അന്നത്തെ കാലത്തെ കുറിച്ചൊന്ന് നമ്മളോട് പറയും.
അന്നത്തെ കാലത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കൃഷി രീതി അല്ലായിരുന്നു അന്നത്തെ.
ആ ആ
ഈ കാണുന്ന KLDCയുടെ പണ്ട് വന്നിരുന്നത് ഓലയും മുളയും വെച്ച് മാടി മണ്ണിട്ടിട്ട് അത് രണ്ട് പൂ 26 ഇലയുള്ള ചക്രം വെച്ച് രാവ് പകലെന്ന വ്യത്യാസമില്ലാതെ കാൽ കൊണ്ട് ചവിട്ടി ചവിട്ടി
കറക്റ്റ്. ആ
വെള്ളം ചവിട്ടിയിട്ടേ മോട്ടറില്ല.
വറ്റിച്ചിട്ട് വെള്ളം ചവിട്ടി പുറത്തേക്ക് വിട്ടിട്ട് മോട്ടറില്ല,
അന്ന് മോട്ടറില്ല,
ഓക്കെ ഓക്കെ
കറണ്ടില്ല. അങ്ങനെ കൃഷി രണ്ട് പൂ കൃഷി ചെയ്തിരുന്നു. മിഷനറികളില്ല, കൊയ്യാൻ മിഷീനില്ല.
ഓക്കെ.
അത് ഈ കത്ത ഈ ചുരുട്ടുകൾ മുഴുവൻ ഈ പുള്ളിന്റെ സെൻട്രലിലേക്ക് തലചുമടായി കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ചവിട്ടി മെതിച്ച് നെല്ലാക്കിയിട്ട് ആ നെല്ല് പുള്ളിലേക്ക് റോഡ് വരുന്നേക്കാളും മുപ്പാട് തലചുമടായി അപ്പുറത്ത് ആലപ്പാടി ചോന്ന് കൊണ്ടുപോയിട്ടാണ് വിറ്റിരുന്നത്
അപ്പുറത്തെ
വിറ്റിരുന്നവർ.
കൃഷി ആൾക്കാർ. ഒരു കാളവണ്ടി പോയിട്ട് തള്ളുവണ്ടി വരെ പുള്ളിലേക്ക് അന്ന് വന്നിരുന്നില്ല, ഇവിടുന്ന് തലചുമടായിട്ട്.
ഓക്കെ.
അന്ന് ഞാൻ ഈ പറഞ്ഞ ചേലൂരിന്റെ മനയുണ്ടായിരുന്നു പറഞ്ഞല്ലോ, ഈ മഞ്ജുവാര വീടിന്റെ അപ്പുറത്ത് 3 നല്ല ബിൽഡിംഗായിരുന്നു. അതിന്റെ രണ്ട് സൈഡിൽ ഈ ആശ്വാസകേന്ദ്രത്തിൻ്റെ വീതിയിലുള്ള പത്താഴങ്ങളായിരുന്നു, വലിയ പത്താഴങ്ങൾ. അതിൽ ഈ ഭാഗത്തുള്ള കൃഷി പാടം നെല്ലൊക്കെ അതിൽ സ്റ്റോക്ക് ചെയ്തിരുന്നവർ. വർഷക്കാലത്ത് ഇവിടെയുള്ള ജനങ്ങൾക്ക് രണ്ടിടങ്ങാഴി പച്ചനെല്ല് രാത്രി 8 മണിക്കിന് അവർ കൊടുക്കുക. എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഇട്ടാ. എന്നിട്ട് അന്ന് 8 മണിക്ക് 2 ഇടങ്ങാഴി പച്ചനെല്ല് കൊണ്ടുവന്ന്, എല്ലാവരെ കാര്യമല്ല പറഞ്ഞ്, 100-ൽ 90% ആൾക്കാരും 10% ആൾക്കാർ അതിൽ നിന്ന് പുറത്ത് നിൽക്കണ്ടായിരുന്നുള്ളൂ. ആ നെല്ല് കൊണ്ടുവന്ന് വറുത്ത് കുത്തി അരി എടുത്ത് വെച്ച് വരുമ്പോൾ 11 12 മണിയാവും. ഞാനൊക്കെ അപ്പോൾ രണ്ടുറക്കം കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ജീവിച്ചു വന്നുള്ള ജനതേനെ ഇവർക്ക്. ഇപ്പോൾ ആ സ്ഥാനത്ത് KLDCയുടെ ബണ്ട് വന്നു. ഇപ്പോഴത്തെ ബണ്ടും ഇരിക്കുന്ന മോട്ടർ ഇവിടെ ഇരുന്നാൽ, വീട്ടിലിരുന്നാൽ റിമോട്ട് കൺട്രോളും വർക്ക് ചെയ്യുക. ഇപ്പോൾ അവിടെ ഇരിക്കുന്ന മോട്ടർ ഇവിടെ ഇരുന്ന് നമുക്ക് റിമോട്ടിന് വർക്ക് ചെയ്യിക്കാം.
വർക്ക് ചെയ്യിക്കാം.
KLDCയുടെ ഉന്നതമായ ബണ്ട് വന്ന് സ്ലൂസുകൾ വന്നു. ഇപ്പം എന്നിട്ട് ആ ഇടം ഒരു പൂ കൃഷി ചെയ്ത് മെഷീനറിക്ക് കൊയ്തിട്ട് എടുക്കാൻ ഇന്നത്തെ ജനതയ്ക്ക് കഴിയില്ല. അപ്പം
ആരേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ജോബേട്ടൻ പുള്ള് ഗ്രാമം കാണാൻ വന്നിട്ടുള്ളതാണ്. ആള് പുറത്താണ്, വൈഫ് പുറത്തുനിന്ന് വന്നിട്ടുള്ളതാണ്, ആദ്യമായിട്ട് വന്നിട്ടുള്ള പുള്ള് ഗ്രാമം കാണാൻ വന്നിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ പുള്ള് ഗ്രാമത്തിനൊന്ന് പരിചയപ്പെടുത്തണം. അപ്പോൾ ജോബേട്ടാ, ഇതാണ് ആൻ്റേട്ടൻ. ആളും പ്രവാസിയാണ് കേട്ടോ. ചേട്ടൻ 25 വർഷമല്ലേ? ചേട്ടൻ എത്ര വർഷം പ്രവാസിയായിരുന്നു?
ഞാൻ 9 വർഷമുള്ളൂ.
9 വർഷമാണ്. ചേട്ടനും മക്കളും പ്രവാസിയല്ലേ?
അതെ അതെ.
രണ്ടുപേരും.
അതെ.
ഒരാള് ആ സൂപ്പർ മാർക്കറ്റ് ചേട്ടനല്ലേ അല്ലേ? തൊട്ടപ്പുറത്ത് അതിനെയും പ്രവാസിയല്ലേ?
അതെ.
ആ പുള്ള് മൊത്തം പ്രവാസികളാണോ? ഞാൻ മാത്രമുള്ള ഒരു കൂലിപ്പണിക്കാരന്മാരായിട്ടുള്ള.
അതെ, ഞാൻ 1983 പ്രവാസിയായ ആളാണ്, ഗൾഫിൽ പോയ ആളാണ്. അപ്പോൾ അന്ന് അധികം ആരും ഇവിടുന്ന് പോയിട്ടില്ല, കുറച്ച് ആൾക്കാരെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ തിരിച്ചു പോന്നു. പിന്നെ എൻ്റെ മക്കൾ പോയി, അവർ 10-16 വർഷമൊക്കെ നിന്നു.
സുനേട്ടാ നമസ്കാരം.
നമസ്കാരം.
ജോബേട്ടാ, ഇത് സുമനേട്ടൻ. ആള് പ്രവാസിയായിരുന്നു. ചേട്ടൻ 25 വർഷമല്ലേ? ചേട്ടൻ എത്ര വർഷം?
40.
40. ചേട്ടൻ 25 വർഷമായല്ലോ. 40-ന്റെ പുലിയേട്ടൻ്റെ ബ്രോയാണത് സുമനേട്ടൻ. ഇപ്പൊ ആള് ഗൾഫിൽ നിന്ന് പോകുന്നില്ല, പോന്നു, സുഖമായിട്ടിരിക്കണേ, അടിപൊളി.
ആ, വീട്ടിൽ പോകുന്നു.
അപ്പൊ ആ വീട്ടിലാർക്കുണ്ടെന്ന് പറഞ്ഞു കൊടുത്ത പെണ്ണ്?
വീട്ടില് ഭാര്യ, 3 മക്കള്.
3 പേരെ കല്യാണം കഴിച്ചു കൊടുത്ത അടിച്ച് പൊളിക്കുന്നയാ അല്ലേ?
3 പേരും കല്യാണം കഴിഞ്ഞു.
സുരേഷേട്ടാ, എന്താ പിടിക്കാത്ര?
വീട്ടിൽ പോവാ, പാടത്തുനിന്ന് വരാ.
നമ്മുടെ പുള്ള് കാണാൻ ജോബേട്ടൻ ഒരു വ്യക്തി വന്നിട്ടുണ്ട് ഇവിടെ.
സുധേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്. പിന്നെ എന്താണ് പിന്നെ വിശേഷം?
എവിടേക്ക് പോണേ?
ഞാൻ ഈ നികുതി അടയ്ക്കാൻ വേണ്ടി വന്നതാ.
സുഖമായിരിക്കണേ? അതെ, എല്ലാവരും നികുതി പോണ ദിവസമല്ലേ?
ഇന്ന് നികുതി അടയ്ക്കുന്ന ദിവസമാണല്ലോ. ഇന്ന് അതെ, ഇന്നിപ്പോൾ അവർ വിളിച്ചിരുന്നു. ഞാൻ സുഖമില്ലാണ്ട് കിടക്കായിരുന്നു.
ആ
നമ്മുടെ ചേച്ചി ഹോസ്പിറ്റലുണ്ടല്ലോ, ബാബു ചേച്ചി.
ഓ
അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി പോകണം വിചാരിച്ചിട്ട് എന്ത് വിചാരിച്ചില്ല. പക്ഷേ എന്നിട്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് സുഖമില്ലാതെ പോയി തല ചുറ്റി. അപ്പോൾ അങ്ങനെ ഒന്ന് കിടന്നു.
ഇത് നമ്മുടെ ജോബിയേട്ടൻ പുള്ള് ഗ്രാമം കാണാൻ വന്നിട്ടുള്ളതാണ്.
ആ ആ ശരി.
ആ അപ്പൊ പുള്ള് ഗ്രാമത്തിലെ വിശേഷങ്ങൾ ആൾക്ക് പങ്കുവെക്കണം.
ആ ആ ആ
അപ്പൊ ചേട്ടന്റെ വിശേഷങ്ങൾ പറയും. എത്ര വർഷം പ്രവാസിയായിരുന്നു?
പുള്ളി അത് നോക്കിയിരിക്കാറില്ല. ഞാൻ 1969 ഡിസംബർ 14-ാം തീയതി ഇവിടുന്ന് ലാഞ്ചിൽ പോയ ആളാണ്. കൂട്ടായി കടപ്പുറത്ത്.
ഡേറ്റ് വരെ എത്ര ഓർമ്മയാ?
ആ കൂട്ടായി കടപ്പുറത്ത്.
ഏ
ആ 1970 ജനുവരി 1-ാം തീയതി അവിടെ എത്തി, കോർഫുഖാൻ കടപ്പുറം. അതൊക്കെ ഭയങ്കര ചരിത്രമാണ്. കടലൊക്കെ നീന്തി പോയിട്ടുള്ളതാണ്.
കടൽ നീന്തിട്ട് പോയിട്ടില്ലേ?
ആ ഓ ഓ ഏ ഏത് ഏത്
ആ കപ്പൽ പോയിട്ട് നീന്തിയുള്ള എങ്ങനെ പോയില്ല? കപ്പലിലാണ് പോയത്? കപ്പലിലാണ് പോയത്?
അല്ല, ലോഞ്ചി വഞ്ചി ലോഞ്ച്.
വഞ്ചിയില്ലല്ലേ ആ കാലഘട്ടം
ആ ആ അന്ന് ആ കാലഘട്ടത്തിലൊക്കെ തന്നെയാണ് കള്ളവഞ്ചിയുള്ള പോണ്. ആ അത് അത് എത്രയില് ഞങ്ങൾ 488 പേരായാലും ആ ലോഞ്ചിലുണ്ടായിരുന്നു.
അതിന് പോയത്.
കൂട്ടായി കടപ്പുറന്നാ കയറണം. കൂട്ടായി അറിയോ? കൂട്ടായി.
ഇത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് അതറിയില്ല.
ഏ
അത്ര കഷ്ടപ്പെട്ട കാര്യം ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയില്ല.
അല്ല, അന്ന് ഞാനും ശ്രീധരനും അരവിന്ദനുമാണ്. ശ്രീധരൻ പോയി.
ആ
അരവിന്ദൻ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്?
എവിടെയാ
അരവിന്ദൻ നമ്മുടെ എന്താണ് പറയുക, ചെർക്കില ഭാഗത്താണ്.
ഉണ്ടല്ലേ? സുഞ്ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരമുണ്ട്.
എവിടേക്ക് പോണേ?
ഞാനേ ആ നികുതി പണം അടയ്ക്കാൻ പോവാ പഞ്ചായത്തിന്റെ.
അതല്ലേ?
ആ ആ സ്കൂളിൽ, നമ്മുടെ പുള്ള സ്കൂളില്.
ആ അവിടെ സ്കൂളിലാവല്ലേ? നമ്മുടെ ജോബേട്ടനെ പുള്ളി ഗ്രാമം കാണാൻ വന്നിട്ടുള്ളതാണ്.
ആ ആ ജോബിയേട്ടാ, എന്ത് പറയണേ, സുഖല്ലേ?
ആ ജോബേട്ടനെ പരിചയപ്പെടും.
പിന്നെ എന്തുണ്ട് വിശേഷങ്ങള്? എവിടുന്ന് വരുന്നേ? ആ
ജോബേട്ടൻ പ്രവാസിയാണ്.
ആ ഞാൻ പ്രവാസി തന്നെയാണെന്നു.
ആ ചേട്ടൻ പ്രവാസിയല്ലേ? എത്ര വർഷം?
ഞാനൊരു 10 കൊല്ലം പുറത്ത് തന്നെയാണെന്നു. എന്ത്?
അപ്പൊ ഈ പുള്ളിൽ ഇത്രയും പ്രവാസികളുണ്ടോ?
ആ പിന്നെന്താ,
ഞാൻ പോണടത്ത് മുഴുവൻ പ്രവാസികളല്ല,
ഉള്ളില് ഒരുപാടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ജീവിതമാർഗം അവിടെ പോണ ആൾക്കാരുണ്ട്.
പ്രവാസികളുണ്ട്.
എല്ലാവർക്കും കൂടി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യം ഇല്ല. ഇവിടെ കൃഷിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരുകളാ, പാവപ്പെട്ടവരാ. അപ്പൊ വല്ല നല്ല ജീവിത നിലവാരത്തിന് വേണ്ടിയിട്ട് ഓടി നടന്ന് പല പല നാട് രാജ്യങ്ങളിലേക്ക് പോണു.
ഇപ്പൊ എന്താ ചെയ്യണ ചേട്ടൻ? പറയൂ
എനിക്കൊരു ചെറിയൊരു കടയൊക്കെ ഉണ്ട്. അപ്പൊ അതായിട്ട് ഞാൻ നടത്തി പോണു. ഞാൻ നിർത്തി ഒന്ന് സമാധാനമായി ജീവിച്ചു പോണു.
ജോബേട്ടാ. ഈ ഗൾഫുകാരൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വെറുതെ ഇരിക്കില്ല, കട ഇടണ്, അത് ചെയ്യുന്നു ഇത് ചെയ്യണം. അപ്പൊ നിങ്ങക്ക് റെസ്റ്റ് വേണ്ടേ?
ആ റെസ്റ്റ് തന്നെയല്ലേ എപ്പോഴും,
ആസ്വദിച്ചില്ലേ?
റെസ്റ്റ് തന്നെയാണ്.
ആസ്വദിച്ചോണ്ട് നമ്മൾ കച്ചവടം ചെയ്യുന്നു.
അതത്ര തന്നെയുള്ളു.
ആ
നമുക്ക് കിട്ടിയത് മതി. നമ്മള് കിട്ടിയോണ്ട് സന്തോഷിച്ച് സുഖമായി ജീവിച്ചു പോണു, സമാധാനമായിട്ട്.
അടിച്ചു പൊളിക്കുന്നു. അപ്പൊ ചേട്ടൻ പൊക്കോ, ഇപ്പൊ അടയ്ക്കാറാവൻ പെട്ടെന്ന് പൊക്കോ.
ആ സമയം ഏകദേശം ആയിട്ടുണ്ട്.
ആ ശരി ചേട്ടാ, ആൾ പോയിട്ട് വരട്ടാ.
പോയിട്ട് വരട്ടെ. ശരി ശരി.
ഓക്കെ.
വൈശാഖ നമസ്കാരം. എവിടെ പോണേ?
ഞാൻ ഇവിടെ ഉള്ളിലുണ്ട്.
ഇപ്പൊ എവിടെ യാത്ര പോണ?
ഇപ്പൊ ഇത്രയും ഉള്ളു ഇവിടെ.
വെറുതെ അമ്പലത്തിന്റെ അവിടെ പിരിക്കുന്നതാണോ അതല്ലേ? അല്ലേ? പിന്നെ വീട്ടിലെന്തൊക്കെ സുഖം? സുഖം. അച്ഛന്റെ വിഷയങ്ങൾ പറയും. പണ്ടത്തെ പുള്ള് ഗ്രാമം. വൈശാഖ, ഇത് നമ്മുടെ ജോബിയേട്ടൻ ഈ നമ്മുടെ പുള്ള് ഗ്രാമം കാണാൻ വന്നിട്ടുള്ളതാണ്. അപ്പൊ പുള്ള് ഗ്രാമം ഒന്ന് പരിചയപ്പെടുന്നു ജോബിയേട്ടനെ.
ഹായ്.
പ്രസാദ നമസ്കാരം. എന്താ വിഷയങ്ങള്?
നല്ല വിശേഷം.
ജോബിയേട്ടാ, ഇത് നമ്മുടെ പ്രസാദേട്ടണ്ടാ. ഇത് എൻ്റെ ബ്രോയാണ്, എൻ്റെ ചെറുപ്പം മുതലുള്ള ഒരു ഫ്രണ്ടാണ്. എന്ന് പറയാൻ വാക്കില്ല. ഒരു വലിയ സ്ഥാപനത്തിന്റെ ഗിഫ്റ്റ് ഇന്ത്യയുടെ ചെയർമാനാണ് ആള്. ഈ സ്കൂട്ടറും വന്ന് അത് ചിന്തിക്കാൻ പറ്റും ജോബേട്ട. ജോബേട്ട 25 വർഷം മറ്റേ ദുബായില് പോയിട്ട് പോലും കണ്ടിട്ടില്ല ഒരു സ്ഥാപനത്തിന്റെ ചെയർമാനെ വണ്ടി ഓടിച്ചു വന്നിട്ടുള്ള. ജോബേട്ടാ, ഇത് നമ്മുടെ പുള്ളിലെ അംഗനവാടിയാണ് കേട്ടോ. ഇത് ജോബിക്ക് പരിചയപ്പെടാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്.
അതല്ലേ?
കാരണം ആൾ തിരക്കായി പോയില്ലേ.
ഓക്കെ,
ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ടുള്ളത് ഷൂട്ട് ചെയ്തെടുക്കാം. ഇത് ആല്, ഇത് അടിച്ചുകൊണ്ടിരിക്കാം.
ഇവിടെ ഇരിക്കൂ, ആൽച്ചുവട്ടിരിക്കൂ.
പിന്നെ
ആൽച്ചുവട്ടിരുന്നിട്ട് ഇതൊരു നൊസ്റ്റാൾജി അല്ലേ ഇവിടെ ആൽച്ചുവട്ടിരുന്നിട്ടൊക്കെ സംസാരിക്കില്ലേ?
വേണ്ട, ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു ക്ലബ്ബുണ്ട്, കൂട്ടായ്മയുണ്ട് ഇവിടുത്തെ പിള്ളേരുകൾ.
അങ്ങനെ
Sponsor by New Star Kalavedi Pullu.
ആ അങ്ങനെയാ സ്പോൺസർ ചെയ്ത് അവർ കെട്ടിയിട്ടുള്ളതാണല്ലേ?
14/10/2013 അവർ കെട്ടിയിട്ടുള്ളതാണ്. അവർ കാശ് അന്നിട്ടാ 2013, 12 വർഷമായിട്ട് ഈ സാധനം ഈ ആളിനെ അവർ സംരക്ഷിച്ചു.
ആ അങ്ങനെ.
ഒരു കൊച്ച് കൂട്ടുകാരന്മാരെ കൂടിയുള്ളതാണ് ന്യൂ സ്റ്റാർ കലാവേദി. അതൊന്നും നിലനിൽക്കുന്നുണ്ട്, എന്നുണ്ട്.
ആ ഇന്നുണ്ടോ അത് ന്യൂസ് സ്റ്റാർ? ആ പോരെ.
ഇന്നും അവർ ഈ നാടിന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു വയ്യാണ്ട് ഒരാളെ കിറ്റുകൾ കൊണ്ടു കൊടുക്കുക, പരമാവധി സഹായിക്കുക, നല്ല കൂട്ടായ്മയാണ്.
ആ ഓക്കെ ഓക്കെ.
അതുപോലെ ഇവിടെ വേറെ ക്ലബ്ബുകളുണ്ട്, പക്ഷേ ഇവർക്ക് പ്രത്യേകതയാണ്. ഇവർ ഫ്ലക്സ് വയ്ക്കും. ഒരു കുട്ടികൾ ജയിച്ചു കഴിഞ്ഞാൽ ഫ്ലക്സ്. എൻ്റെ മോളെ വെച്ചിട്ടുള്ളതാണ്, എൻ്റെ മോളെ ഫ്ലക്സ് വെച്ചിട്ടുള്ളതാണ്.
ആ okay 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 okay
ആ പ്രോനെ കൊണ്ടുവരും ഇവിടെ. അങ്ങനെയാണ് ന്യൂ സ്റ്റാർ കലാവേദി പറഞ്ഞത്.
okay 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 good. അപ്പോൾ ഇതൊരു പഴയ ഒരു അംഗനവാടിയാണോ?
ഒരു പിന്നെ അതിനെപ്പറ്റി ഒരു കാര്യം കൂടി എടുത്തു പറയണം. ഇതിലൊരു ക്ലബിലെ മെയിൻ ഭാരവാഹി ലാൽസൺ, അവൻ ഞങ്ങളുടെ പുള്ളിലെ ചങ്ക് എന്ന് പറയില്ലേ.